Hello friends, welcome to paruzz World. ഇന്ന് നമുക്കൊരു ട്രഡീഷണൽ റെസിപ്പി നോക്കിയാലോ. കുമ്പിളപ്പം അഥവാ ചക്കയപ്പമാണ് തയ്യാറാക്കുന്നത്. അതിനായി നമ്മൾ വയനയിലകൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 കപ്പ് വറുത്ത അരിപ്പൊടി, 1 കപ്പോളം ചക്ക വരട്ടിയത്, അതുപോലെ ഒരച്ച് ശർക്കര, അര കപ്പ് വറുത്ത റവ, 5-6 ഏലക്ക, 1 കപ്പ് തേങ്ങ. ഇതാണ് നമ്മുടെ ചക്ക വരട്ടി. ഇനി നമുക്ക് എടുത്തിരിക്കുന്ന ശർക്കരയെ 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് അലിയിച്ചെടുക്കണം. ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്താൽ തന്നെ അത് അലിഞ്ഞ് കിട്ടും. ഇനി നമ്മൾ മാവുണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിനേക്കായി ഒരു ബൗളിലേക്ക് 1.5 കപ്പ് നമ്മുടെ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായി നമ്മൾ അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ നമ്മൾ ഈ മാവിൽ ചേർക്കുന്നതോടെ നമുക്ക് മാവ് നല്ല മയത്തിൽ കിട്ടുകയും നമ്മുടെ കുമ്പിളപ്പം അഥവാ ചക്കയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും ഇത് സഹായിക്കും. ഇനി നമുക്ക് അടുത്തതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചക്കവരട്ടിയാണ്. ചക്കവരട്ടിയും റവയും അതുപോലെ തന്നെ അരിപ്പൊടിയും നന്നായി മിക്സ് ചെയ്തെടുക്കണം. കാരണം നമ്മുടെ ചക്കവരട്ടി കുറച്ച് ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. നന്നായി നമ്മൾ വരട്ടിയെടുത്തുകൊണ്ടാണ് നന്നായി ഹാർഡായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്യൽ ചെറിയൊരു ടാസ്ക് തന്നെയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര പാനി കൂടി നമുക്ക്
ചേർത്ത് മാവ് നന്നായി കുഴച്ചെടുക്കണം.
ഒരിക്കലും നമ്മൾ ശർക്കര പാനി ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്. കാര്യം ഓരോ അരിപ്പൊടിയുടെയും വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള അളവ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കുറേശ്ശെ, ചിലപ്പോൾ നമുക്ക് ഒരു ശർക്കരയുടെ മുഴുവൻ പാനി ആവശ്യമായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാത്രം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ഇവിടെ നമുക്ക് ഒരച്ച് ശർക്കരയുടെ മുഴുവൻ പാനി ഈ മാവിലേക്ക് ആവശ്യമായി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന 1 കപ്പ് തേങ്ങ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നല്ലൊരു മണത്തിനായി എടുത്തു വച്ചിരിക്കുന്ന ഏലക്ക കൂടി ചേർത്ത് നന്നായി മാവ് കുഴച്ചെടുക്കുക. ഇനി ഒരു നുള്ള് ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് മാവിനെ പാകമുള്ള അയവിലാക്കി എടുക്കണം. ഇപ്പോൾ നമുക്ക് ആവശ്യമെങ്കിൽ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തതായി നമുക്ക് വയനയിലകളെടുത്ത് കുമ്പിൾ കുത്തി ഇതിലേക്ക് കുറേശ്ശെ മാവ് വെച്ച് നന്നായി മടക്കിയെടുക്കണം. ഞാൻ കുമ്പിൾ ഉണ്ടാക്കി ഈ മാവ് ആക്കുന്നതിൽ അത്ര എക്സ്പേർട്ടൊന്നുമല്ല, എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് അറിയുന്നവർ, നല്ല വൃത്തിയായി ചെയ്യുന്നവർ മുത്തശ്ശിമാരൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനിത് ചെയ്യുന്നു. വയനയില കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന അപ്പത്തിന് നല്ലൊരു സുഗന്ധമായിരിക്കും ഉണ്ടാവുക. കൂടാതെ ചിലവർ ഇത് ആവിയിൽ വെച്ച് വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ പുറമേ തന്നെ കുറച്ച് വയനയിലകൾ കൂടി ഇട്ട് കൊടുക്കാറുണ്ട്.
ചില നാട്ടുകളിൽ തെരളി എന്നുകൂടെ പറയാറുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഇലയ്ക്ക് എന്താണ് പറയുക? ഇവിടെ ഇലമംഗലം, തെരളി ഇല, അതുപോലെ തന്നെ വയന ഇല എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തന്നെയാണോ പറയുക? ഇങ്ങനെ നമുക്ക് എല്ലാ തെരളികളിലും മാവ് നിറച്ച് നന്നായി ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ എല്ലാ കുമ്പിളപ്പവും നമ്മൾ നന്നായി ഇലയിൽ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായി നമ്മൾ ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് തട്ട് വെച്ച് നന്നായി ആവി വരാനായിട്ട് വെച്ചിട്ടുണ്ട്.
ഓരോ കുമ്പിളപ്പവും
ഇനി നമുക്കിതിലേക്ക് വച്ച് കൊടുക്കാം. നന്നായി അടച്ച് ഏകദേശം ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുമ്പിളപ്പം നന്നായി റെഡി ആയിട്ടുണ്ട്. ഇത് അടുപ്പ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വാസനയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. തനിമയാർന്ന പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.